സുഹൃത്തുക്കളെ, ദുബായിൽ നിന്ന് കാഞ്ഞിരപ്പള്ളിക്കാരനായ ഷിൻഡോ ബ്രോ പുള്ളിയുടെ പുതിയ വീട്ടിലേക്കായിട്ടുള്ള ലോക്കുകളും കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തേക്കാണ്. അപ്പോൾ ഈ ഓർഡറിന് കുറച്ചധികം പ്രത്യേകതകളുണ്ട്. എന്താണെന്നല്ലേ, അതായത് ഒരുപാട് പ്രവാസി മലയാളികളാണ് നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ വിശ്വസിച്ച് അവരുടെ വീടിൻ്റെ ലോക്ക് കാര്യങ്ങളെല്ലാം നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അവർക്ക് നേരിട്ട് കണ്ടതുപോലെ ഉള്ള ഒരു അനുഭവം ഏറ്റവും നന്നായി തന്നെ കൊടുക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ട്. പലപ്പോഴും പല പ്രവാസി മലയാളികളും അവരുടെ നാട്ടിലെ കാർപ്പൻ്ററോ അല്ലെങ്കിൽ കോൺട്രാക്ടറോ ഒക്കെ എഴുതി കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും അവർ ഏത് ലോക്ക് വേണം, എങ്ങനത്തെ ലോക്ക് വേണം എന്നൊക്കെ നമ്മുടെ അടുത്ത് ആവശ്യപ്പെടാറ്. പക്ഷേ ഷിൻഡോ ബ്രോ കുറച്ച് വ്യത്യസ്തനായിരുന്നു. പുള്ളി പുള്ളിയുടെ ഡോറ് കാര്യങ്ങൾ പറയുകയും ഏതാണ് ഏറ്റവും ബെസ്റ്റ് ലോക്ക്, എൻ്റെ ബഡ്ജറ്റ് ഇത്രയാണ്, ആ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന ബെസ്റ്റ് ലോക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാമെന്നാണ് പുള്ളി ചോദിച്ചത്. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ ബഡ്ജറ്റിനുള്ളിൽ നിൽക്കുന്ന, പുള്ളിയുടെ വീടിന് ഏറ്റവും സ്യൂട്ടാവുന്ന, പുള്ളി ആഗ്രഹിച്ച എലമെൻസുകളെല്ലാമുള്ള ഏറ്റവും നല്ല ലോക്കുകൾ തന്നെയാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ പാക്കിങ്ങിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളൊരു പ്രവാസിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ലോകത്തിൻ്റെ എവിടെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഏറ്റവും നല്ല ലോക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ഏറ്റവും ഹോമിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ട്വൻറ്റി ഫോർ അവറും ഞങ്ങൾ നിങ്ങളുടെ സർവീസിനായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.